എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. vadakkupurath pattu, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ ഭദ്രകാളി പ്രീതിക്കായി ദേവിയുടെ കളമെഴുതി 12 ദിവസം പാട്ടും അവസാനം കുരുതിയും നടത്തുന്ന ചടങ്ങാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. 12 ദിവസത്തെയും ഇല്ല, കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതാണ്. വില്ലടിച്ചാൻ പാട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. വില്ലൊക്കെ കണ്ടില്ലേ? അത് ഞാനൊന്നും കൂടെ കാണിക്കാം, പറയാം. നമുക്ക് ഐതിഹ്യം പറയാം. ആദ്യം, പണ്ട് വൈക്കത്ത് വസൂരി ബാധിച്ച് ധാരാളം പേര് മരിച്ചു. പണ്ടങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ വസൂരി അസുഖമൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. കാരണം അന്വേഷിച്ച് അന്നത്തെ രാജാവ് ജ്യോത്സ്യം വെച്ചു. പണ്ടൊക്കെ അങ്ങനെയാ, ജ്യോത്സ്യം വെക്കും. അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ജ്യോത്സ്യമൊക്കെ വയ്ക്കും. കാരണം അന്വേഷിച്ചു, അപ്പോൾ അറിയാൻ പറ്റി. ജ്യോത്സ്യരോടൊക്കെ ചോദിച്ചാൽ അവർ പലതും നമ്മൾ കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും പറയും. അപ്പോൾ അന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചൊവ്വയുടെ കോപം കൊണ്ടാണ് വസൂരി ഉണ്ടായതെന്ന്. പ്രീതിക്കായി ഭദ്രകാളി ഭജന പ്രധാനമാണെന്ന് അറിയിച്ചു. ഭദ്രകാളിയെ 41 ദിവസം, അതായത് കേരളത്തിലെ പ്രധാന ഭദ്രകാളി ക്ഷേത്രം കൊടുങ്ങല്ലൂരാണല്ലോ, അവിടെ പോയി 41 ദിവസം ഭജന ഇരിക്കണം എന്നാണ് പറഞ്ഞത്. ഈ ജ്യോത്സ്യൻ ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ രാജാവിന് സ്വപ്ന ദർശനവും ഉണ്ടായി. പണ്ടൊക്കെ അങ്ങനെയാണ്, സ്വപ്ന ദർശനം വരും, ഉടനെ തന്നെ അതനുസരിച്ച് പെരുമാറും. അപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മതിലിനുള്ളിൽ 12 വർഷം കൂടുമ്പോൾ 12 ദിവസം kalamzhuthum patum അവസാന ദിവസം ഒരു കുരുതിയും നടത്തണമെന്നായിരുന്നു സ്വപ്നം. രാജാവിൻ്റെ തലയ്ക്കൽ വെച്ചിരിക്കുന്ന വാൾ ആ ദിവസങ്ങളിൽ അവിടെ കൊണ്ടുപോയി വയ്ക്കണം എന്നൊക്കെയാണ് സ്വപ്ന ദർശനം. ഇതൊക്കെ ഐതിഹ്യം നമ്മൾ വായിക്കുന്നതാണ്. പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു, ആ വാളുകൊണ്ട് അവിടെ തലയ്ക്കൽ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു. രാജാവ് അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്തു? അത് അല്ല, രാജാവ് കണ്ണു തുറന്നപ്പോഴത്തേക്കും അത് സ്വപ്നമായിരുന്നു. നോക്കിയപ്പോഴത്തേക്കും ഇതാ തലയ്ക്കലൊരു വാളിരിക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ടതായിരിക്കും അല്ലേ വാള്, അല്ലാണ്ട് രാജാവിൻ്റെ വാളല്ലായിരിക്കും. അതെന്താ അതെനിക്കറിയില്ല കേട്ടോ അതിനെപ്പറ്റിയൊന്നും. അടുത്ത ദിവസം തന്നെ രാജാവ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി.
അവിടെ ചെന്നപ്പോൾ അവിടെ വെളിച്ചപ്പാട് വെളിപ്പെടുത്തി. എല്ലായിടത്തും വെളിച്ചപ്പാടൊക്കെ ഉണ്ടാവും. വെളിച്ചപ്പാടിനെയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടില്ലേ? സ്വപ്നത്തിൽ കണ്ടതുപോലെ ചെയ്താൽ ദുരിതങ്ങൾ മാറുമെന്ന് വെളിച്ചപ്പാടും പറഞ്ഞു. അതനുസരിച്ച് രാജാവ് വൈക്കത്ത് തിരിച്ചെത്തി. വടക്കുംപുറത്ത് പാട്ടിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വസൂരി രോഗം ഇല്ലാതായി. അതാണ് ഐതിഹ്യം. വൈക്കം ക്ഷേത്രത്തിന്റെ വടക്കേ ഭാഗത്താണ് മുറ്റത്ത്, വടക്കേ മുറ്റം വൈക്കം ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം, കളമെഴുതി പൂജിക്കുന്നതാണ്. ആ പൂജിക്കുമ്പോഴാണ് അതിനോടനുബന്ധിച്ച് പാട്ടും വില്ലടിച്ചാൻ പാട്ടാന്ന് തോന്നുന്നു. വില്ലെല്ലാം കണ്ടിട്ട് എല്ലാം നടക്കും. പലതരം പാട്ടുകളെല്ലാം അതിനെ പറ്റി നല്ല അറിവുള്ളവർക്ക് അറിയാൻ പറ്റും ഏത് തരം പാട്ടാണ് എന്താണെന്ന്. ആദ്യ ദിവസം ഈ ഭദ്രകാളിയുടെ രൂപമാണല്ലോ വരയ്ക്കുന്നത്. 8 കൈകളുള്ള ഭഗവതിയുടെ രൂപമാണ്. പിന്നീടുള്ള ഓരോ ദിവസവും കൈകളുടെ എണ്ണം കൂട്ടി വരും. അതായത് അടുത്ത 4 ദിവസങ്ങളിൽ 16 കൈകളുള്ള രൂപവും അതിനുശേഷമുള്ള 3 ദിവസങ്ങളിൽ 32 കൈകളുള്ള രൂപവും. അങ്ങനെയാണ് ഇതിന്റെ കണക്ക് കേട്ടോ. കൈകളിങ്ങനെ കൈകളിൽ ആയുധങ്ങളെല്ലാം പിടിച്ചോണ്ടിരിക്കുന്ന ദേവിയുടെ രൂപം ആ വരച്ചത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ, കളമെഴുതിയത് കാണാനായിട്ട്. പക്ഷേ ഇത് ഫോട്ടോയിൽ അത്രയ്ക്ക് ഭംഗിയിലൊന്നും എടുക്കാൻ പറ്റിയില്ല. ഭംഗിയിലെടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ തൊഴാൻ ചെല്ലില്ല, അപ്പോൾ ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ ശരിയാവില്ലല്ലോ. മാത്രവുമല്ല ഇതിനൊക്കെ ഓരോ നിയമങ്ങളൊക്കെയുണ്ട്. അവസാന ദിവസം 12-ാം ദിവസം 64 കൈകളിൽ ആയുധങ്ങളുമായി ദേവിയുടെ വാഹനമായ വേതാളത്തിന്റെ പുറത്തിരിക്കുന്നതാണ്. അങ്ങനെയാണ് ഇതെല്ലാം ഈ വടക്കും പുറത്ത് പാട്ടിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കൂടുതൽ എനിക്ക് വിവരങ്ങൾ അറിയില്ല. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത്. മാത്രമല്ല അന്ന് 12-ാം ദിവസം 11-ാം ദിവസം രാത്രിയോടുകൂടി ഇതാ കണ്ട സ്ത്രീകളൊക്കെ വരുന്നത് കണ്ടോ, അമ്മമാരും വനിതകളും എല്ലാം ഉണ്ട്. വൈക്കത്ത് ഇത്രയധികം ആൾക്കാരുണ്ടാകുമോ എന്ന് സംശയിച്ച് നമ്മൾ പോകും. അത്രയ്ക്കധികം ആൾക്കാരാണ് വരുന്നത്. വന്നിട്ട് അതെന്തോ എതിരേറ്റുണ്ട്. ആ കഥകളൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല. ശരിക്കറിയാത്തത് കൊണ്ട് ഞാനതിനെപ്പറ്റി വായിച്ചില്ല കേട്ടോ. അതാണ് കണ്ടില്ലെങ്ങും. മാത്രമല്ല ധൃതി പിടിച്ചിടുകയാണ് ഇത്. ഏതായാലും ഇന്നലത്തെ കൊണ്ട് അത് കഴിഞ്ഞു. അപ്പോൾ 13-ാം തീയതി കൊണ്ട് അത് കഴിഞ്ഞു. കണ്ടോ, ഇത്രയധികം സ്ത്രീകളൊക്കെ ഒരേപോലെ ഡ്രസ്സ് ചെയ്ത് അമ്മമാരും എല്ലാവരും ഉണ്ട്, വനിതകൾ എല്ലാവരും ഇങ്ങനെ വരികയാണ് കാണുന്നത്. അതിലും കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി പറയാനായിട്ടില്ല ഞാൻ. അതുകൊണ്ട് ഇതെന്തോ സ്വീകരിക്കുന്നതും മറ്റുമാണത്. ഇപ്പോൾ നമ്മൾ പണ്ട് വൈക്കത്ത് പറഞ്ഞില്ലേ, അച്ഛനും മോനും വേർപിരിയുന്ന രംഗം ഒക്കെ വന്നു, അതുപോലെ ഉണ്ട്. എനിക്കറിവ് കിട്ടുമ്പോൾ ഞാനതിനെപ്പറ്റി നിങ്ങൾക്ക് ഇട്ട് തരാം കേട്ടോ, പറയാം, എഴുതാം. ഇപ്പോൾ ഈ vadakkupurath pattu പറ്റിയാണ് ഞാനിത് ഇടുന്നത്. എനിക്കിതിന് മുമ്പൊന്നും എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ. കേട്ടിട്ടുണ്ട് kalamzhuthum patum എന്നൊക്കെ.
എന്തുമാത്രം ആൾക്കാരാ.
അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ശരിയായ ഒരു രൂപം, ഒരു ധാരണ കിട്ടിയത്.
അതാണ് ഡ്രൈവർ പോയി.
എന്നാലും ഇനിയുണ്ട് ബാക്കി കഥകൾ.
എല്ലാവരും ചുമന്ന ബ്ലൗസാ.
അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇട്ടത്. കൂട്ടുകാർക്കെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് എന്നിലും കൂടുതൽ അറിയാൻ പറ്റുമായിരിക്കും. അത് കമൻ്റായിട്ടിടുക,
അമ്മ
അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അറിയാൻ പറ്റും.
അവിടെ
കണ്ടോ, വൈക്കം ദേശത്ത് ഇത്രയധികം ആൾക്കാരുണ്ടാകുമോ എന്ന് ഞാൻ സംശയിച്ചു പോയി ഇതൊക്കെ കണ്ടപ്പോഴേക്കും. കണ്ടോ, എന്തുമാത്രം ഇപ്പം നിൽക്കും ഇപ്പം നിൽക്കും എന്ന് വിചാരിച്ചിട്ട് നിൽക്കണില്ല. ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുക താലമേന്തി. അതുപോലെ തന്നെ ആ കളമെഴുതുന്ന സ്ഥലത്തും വിളക്കുകളൊക്കെ വെച്ചിരിക്കുന്നത് വളരെ ഭംഗിയായിട്ടൊക്കെയാണ്, വളരെ കൃത്യമായിട്ടാണത് വരച്ചിരിക്കുന്നതും മറ്റും. അതൊക്കെ കാണേണ്ടതാണ് കേട്ടോ, ഒരു കലയും കൂടിയാണത്. അപ്പോൾ നിങ്ങളിത് കാണുക.
അവരൊക്കെ വന്നിണ്ടല്ലോ അല്ലേ?
ഞാൻ വടക്കും പുറത്ത് പാട്ടിനെ പറ്റി അറിയുക. പിന്നെ കൊടുങ്ങല്ലൂരമ്മയെ
അത് ബസ്സിലിരിക്കണവര്.
ഇത് സ്വീകരിച്ചു കൊണ്ടുവരുന്നതാണോ എന്തോ, അങ്ങനെ കേട്ടെന്തോ കഥകളുണ്ടതിൽ. എന്നിട്ട് അച്ഛനും ഈ ഭദ്രകാളി എന്നൊക്കെ പറയുമ്പോൾ വലിയ ദേഷ്യക്കാരി രൂപമാണല്ലോ.
ഇന്ന് കഥകളി
അപ്പോഴുണ്ടായ മോളോ എങ്ങനെ എന്തോ ഒരു കഥ അതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനത് പഠിച്ചിട്ട് ഇട്ട് തരാം കേട്ടോ.
ദൈവത്തിനറിയാം.
എന്താ പറയണവര്?
അപ്പോൾ കാണൂ, കുറച്ച് നേരം ആ മ്യൂസിക്കെല്ലാം കേൾക്കുക.
ദേവിയെ.
ഇതിന്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് ചില ഇതൊക്കെ കൊട്ടൊക്കെ കേൾക്കാം. അത് ഞാനിപ്പോൾ കേൾപ്പിക്കാം.
ആ.
അപ്പോൾ കാണൂ. ഇപ്പോഴൊന്നും തീരൂല. അതാ ഡ്രൈവർ എണീറ്റ് പോയാ അയാൾക്ക് കാണാൻ പറ്റുമോ മോളിൽ നിന്ന് തന്നെ.
ആ.
ആ വന്നോ കഴിഞ്ഞു.
എന്തൊക്കെ.
ഈശ്വര, വൈക്കത്ത് ഇത്ര ആൾക്കാരുണ്ടാ?
ദേവീനാ ദേവീനാ പൂജ എഴുന്നള്ളിക്കും പറഞ്ഞേ.
കൊടുങ്ങല്ലൂരിന്ന്.
ആ, കൊടുങ്ങല്ലൂരമ്മ
അത്രയും ദൂരെ ഉണ്ടാവും.
വരണ്ടേ?
ഇനി അടുത്ത 12 വർഷങ്ങൾക്ക് ശേഷം, അതായത് 2037-ൽ എല്ലാവർക്കും അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.